വേഗം വാ ചേച്ചി, ഇപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടാവും. നമുക്ക് വേഗം അങ്ങോട്ട് ചെല്ലാം. അതെ അതെ, ആദ്യം പോയി ഞാൻ അച്ഛനെ welcome ചെയ്യുക. ഞാൻ ഓടട്ടെ. ചേച്ചിനേക്കാൾ മുന്നേ ഞാനെത്തും. ചേച്ചി ഓടിയിട്ട് കാര്യമൊന്നുമില്ല. അച്ഛൻ എന്റെ അടുത്തേക്ക് ആദ്യം വരിക.
ശിവ ശിവ, ഈ കുട്ടികൾ എങ്ങോട്ടായി ഓടുന്നത്? പതുക്കെ വീഴും.
എന്റെ ഗൗരി, അവർക്ക് ഇവിടെ വന്ന നല്ല പരിചയമുണ്ട്. നീ മിണ്ടാതെ ഇരുന്നോ.
അതെ അതെ, അച്ഛമ്മ പറയുന്നത് കേൾക്കും മക്കളെ. പരിചയമുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കാൽ സ്ലിപ്പാവാതെ നോക്കണേ. അച്ഛൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്?
ഈ കുട്ടികൾക്ക് തീരെ അനുസരണയില്ലാതെ ആയിരിക്കുന്നല്ലോ സുഭദ്ര.
അതെ അമ്മേ, ഞാൻ പറഞ്ഞാലൊന്നും തീരെ കേൾക്കാതായിരിക്കുന്നു. ഇനി അച്ഛൻ വരികയല്ലേ, അവർ ശരിയായിക്കോളും.
ഈ ഞങ്ങൾക്ക് അച്ഛനെ ഒരു പേടിയില്ല, എന്നാൽ അമ്മയെ കുറച്ചുകൂടി പേടി. അച്ഛൻ ഞങ്ങളിലേക്ക് നല്ല കൂട്ടാണല്ലോ.
നിങ്ങളുടെ അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ പറയുന്നുണ്ട്.
മക്കളെ അവിടെ നിൽക്കൂ, നമുക്ക് വെയിറ്റിംഗ് സെന്ററിൽ പോയി ഇരിക്കാം. അച്ഛൻ അങ്ങോട്ടല്ലേ വരുന്നത്.
അമ്മ വന്നോളൂ, ഞങ്ങൾ നടക്കാം.
നോക്കി പോണേ മക്കളെ. ഈ അമ്മയുടെ ഒരു കാര്യം, ഞങ്ങൾ ആദ്യമായിട്ടൊന്നല്ലല്ലോ അമ്മേ വരുന്നത്, ഞങ്ങൾക്കറിയാം.
അമ്മയോടും തർക്കുത്തരം പറയുന്നു.
മുത്തശ്ശി എന്റെ കൂടെ വാ. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, അമ്മ പറയുന്നത് കേട്ടാൽ പിന്നെ ദേഷ്യം വരില്ല, അതുകൊണ്ട് പറഞ്ഞതാ. മുത്തശ്ശിയെ ഞാൻ കൊണ്ടുപോയി എത്തിത്തരാം. മുത്തശ്ശി എന്റെ കൈ പിടിച്ച് നടന്നോളൂ, നമുക്ക് മുന്നിൽ പോവാം.
അത് ശരി, അപ്പൊ ഈ മുത്തശ്ശനെ ഇപ്പൊ ആർക്കും വേണ്ടാതായോ?
അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, മുത്തശ്ശൻ വേണമെങ്കിൽ എന്റെ ഈ കൈ പിടിച്ചോ.
ഞാൻ വെറുതെ പറഞ്ഞതാ.
മുത്തശ്ശനെ വിഷമിക്കണ്ട കേട്ടോ, മുത്തശ്ശനെ ഞാൻ കൊണ്ടുപോവാം. വരൂ മുത്തശ്ശ. മുത്തശ്ശൻ എൻ്റെ കൈ പിടിച്ചോ.
നിങ്ങൾ മെല്ലെ വരും, ഞങ്ങൾ ഫസ്റ്റ് എത്തും.
മുത്തശ്ശ നമുക്ക് ഫസ്റ്റ് എത്താം. ഇങ്ങനെ മുത്തശ്ശിയെ മെല്ലെ കൊണ്ടുപോകൂ, നിന്റെ അത്ര സ്പീഡൊന്നുമില്ല മുത്തശ്ശിക്ക്.
അമ്മേനാ മുത്തശ്ശിനെ നല്ലപോലെ തന്നെ പിടിച്ചിരിക്കുന്നത്. വരും മുത്തശ്ശി, നമുക്ക് അങ്ങോട്ടിരിക്കാം.
കിച്ചു മുത്തശ്ശനെ അങ്ങോട്ട് ഇരുത്തിക്കോളൂ നീ. ശരി അമ്മേനെ നോക്കിക്കോളാം.
ശിവ ശിവ, എത്ര നേരമായി നടപ്പ് തുടങ്ങിയിട്ട്, ഇപ്പോഴാ ഒന്ന് നടു നിവർത്തിയത്.
കിച്ചു നിന്റെ അടുത്ത് മുത്തശ്ശനെ ഇരുത്തണം കേട്ടോ, ഞാൻ അച്ഛമ്മയുടെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. അമ്മ ധൈര്യമായും പോയിക്കോളൂ, ഞാൻ മുത്തശ്ശനെ നോക്കാലോ. വരും മുത്തശ്ശ, നമുക്ക് അങ്ങോട്ടിരിക്കാം.
സുഭദ്ര, നീ പോയിരുന്നോളൂ, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്.
ശരി അച്ഛാ. മുത്തശ്ശൻ ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഞാനിരിക്കാം.
ഓക്കെ മോളൂ.
സുഭദ്രേ, ഇനിയും കുറെ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമോ നമ്മൾ?
ഇല്ല അമ്മേ, ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടുത്തെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വരും.
എത്ര നേരം വെച്ചിട്ട് എങ്ങനെ ഇരിക്കുക? എനിക്കും വയ്യാതായി തുടങ്ങിയില്ലേ.
മുത്തശ്ശി ഇനി ഒരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യ്, ഇപ്പൊ വരും മുത്തശ്ശി. അതാ അങ്ങോട്ട് നോക്ക്, എന്റെ അച്ഛനല്ല വരുന്നത്.
എവിടെ എൻ്റെ അച്ഛൻ വന്നു? ഞാൻ പോകട്ടെ.
ഓ ശിവ ശിവ, എത്തിയോ?
രണ്ടുപേരും ഓടാതെ ഇങ്ങോട്ട് തന്നെയല്ലേ അച്ഛൻ വരിക.
നമുക്ക് അങ്ങോട്ട് പോകാം, അച്ഛനെ ഇങ്ങോട്ട് വരുത്തണ്ട.
ഈ കുട്ടികൾ എങ്ങോട്ടായി ഓടണേ?
കിച്ചു, ഞാനും വരുന്നു. നീ എങ്ങോട്ടായി ഓടണേ?
അതാ അതാ എന്റെ അച്ഛൻ.
ഹായ്, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ. എന്താ കിച്ചു നീ ഇങ്ങനെ കൂകി വിളിക്കുന്നത്? മിണ്ടാതെ നിൽക്കുക, ആൾക്കാരൊക്കെ നോക്കുന്നു. ഹലോ അച്ഛാ.
ഹായ് കിച്ചുമോളു, how are you?
I am fine അച്ഛാ.
അച്ഛൻ കിങ്ങിണിയും കണ്ടില്ല, കിച്ചനെ മാത്രം കണ്ടുള്ളൂ.
എന്റെ കിങ്ങിണിക്കുട്ടിയെ അച്ഛൻ കാണാതിരിക്കൂ. എന്താണ് കിങ്ങിണിക്കുട്ടി വിശേഷം?
അച്ഛൻ ഞങ്ങൾക്കൊക്കെ സുഖമാണ്, അച്ഛനക്ക് സുഖല്ലേ?
തീർച്ചയായും. നമുക്ക് യാത്ര ചെയ്തിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
ഞാൻ എത്ര തവണ പറഞ്ഞതാ നിന്റെ ഭാര്യയോട് ഞാനില്ലാന്ന്. അവൾ സമ്മതിക്കണ്ടേ? പിന്നെ കുട്ടികളും സമ്മതിച്ചില്ല. അപ്പൊ ഞാണ്ട് പോന്നു.
എപ്പോഴും ഇല്ലല്ലോ അമ്മ, എപ്പോഴേലൊക്കെ ഒന്ന് പുറത്തിറങ്ങണ്ടേ, അതല്ലേ ഒരു രസം. എന്തുണ്ട് അച്ഛാ വിശേഷം?
കുഴപ്പമൊന്നുമില്ല മോനെ. നിന്റെ യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ?
നന്നായിരുന്നു അച്ഛ. സുഭദ്ര, നീ എന്താ ഒന്നും മിണ്ടാതെ മാറി നിൽക്കുന്നു?
ഏയ്, അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾ സംസാരിക്കുകയല്ലേ. എങ്കിൽ വരൂ, നമുക്ക് പോകാം.
വരൂ മക്കളെ.
അങ്ങനെ അച്ഛന്റെ കൂടെ വരാം. അച്ഛാ, ഇത് ഞാൻ പിടിക്കണോ?
നിനക്കൊന്നും അത് പൊന്തില്ല കൊച്ചേ.
അച്ഛമ്മ, അത് ട്രോളിയാണ്, അതിനത്ര വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും പിടിക്കാം.
വേണ്ട മോളെ, അച്ഛൻ പിടിച്ചോളാം.
അത് തന്നെയാ നല്ലത് അച്ഛ. അച്ഛൻ തന്നെ പിടിച്ചാൽ മതി, അവളെ കൊണ്ട് പിടിപ്പിക്കണ്ട.
ആ, ഇപ്പോഴും രണ്ടും കീരും പാമ്പും തന്നെയാണല്ലേ സുഭദ്ര?
അത് പിന്നെ പറയണോ?
മുത്തശ്ശിയെ ആർക്കും വേണ്ടേ?
മുത്തശ്ശി എന്റെ കൂടെ ഇങ്ങോട്ട് വേഗം പോന്നോളൂ.
അതാ വണ്ടി വന്നിട്ടുണ്ട്.
ആ, അതാണോ നമ്മുടെ വണ്ടി?
അതെ അച്ഛാ.
എങ്കിൽ എല്ലാവരും അതിൽ കയറാൻ നോക്കൂ.
അച്ഛ കുറേ ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട് അച്ഛൻ.
അച്ഛാ, എനിക്ക് കൂടുതൽ വേണോ കേട്ടോ അച്ഛാ. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, ഒന്നും മിണ്ടാതെ നിൽക്കും.
അല്ല സുഭദ്ര, ഇവരൊക്കെ പഠിക്കുന്നുണ്ടോ? എന്താ പാട്?
ആ, വലിയ കുഴപ്പമില്ലാതെ പോകും.
നാളെ മുതൽ സ്കൂളിൽ ഇവർക്ക്?
ആ ഉണ്ട് അച്ഛാ. അച്ഛൻ വന്നതല്ലേ, ഇനി ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്കൂളിൽ പോകുള്ളൂ.
ഏയ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നാളെ തന്നെ പോകണം.
അച്ഛൻ ഞങ്ങൾക്ക് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? ഒന്നും മിണ്ടാതെ നിൽക്ക്, വീട്ടിലേക്കല്ലേ പോകുന്നത്, വീട്ടിൽ പോയാൽ കാണാമല്ലോ.
അച്ഛാ, എപ്പോഴാ പെട്ടി പൊട്ടിക്കുന്നത്?
ഇങ്ങനെ പോയി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് നമുക്ക് പൊട്ടിക്കാലോ.
പക്ഷേ നമുക്ക് പിന്നെ ആവാ അച്ഛാ, ആദ്യം എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് നോക്കട്ടെ അച്ഛാ. രണ്ടുപേരും എൻ്റെ നിന്ന് അടി മേടിക്കും. അച്ഛൻ വന്ന് ഫ്രഷ് ആയിക്കോട്ടെ, നിങ്ങളും ഫ്രഷ് ആയിട്ട് വാ.
അത് തന്നെ മക്കളെ, പറഞ്ഞാൽ കേൾക്ക് ആദ്യം.
ശരി ശരി, വേഗം ഫ്രഷ് ആവണേ അച്ഛാ, ഞങ്ങൾ വേഗം വരാം.
സുഭദ്ര, എനിക്ക് കുളിക്കാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തു വെക്കുന്നേ.
ശരി അമ്മേ, അമ്മ ബാത്റൂമിലേക്ക് പോയിക്കോളൂ, ഞാനിപ്പോൾ ചൂടുവെള്ളം കൊണ്ടുവരാം. എല്ലാവരും ഡ്രസ്സ് മാറി വന്നോ? എങ്കിൽ നമുക്ക് പെട്ടി പൊളിക്കാമല്ലേ?
അതെ അതെ, ഇനി മതി വെയിറ്റ് ചെയ്തത്. കുട്ടികൾക്കൊക്കെ വളരെ ആവേശമായിരിക്കുന്നു.
അതെ അച്ഛാ, ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ.
അമ്മമ്മ കൂടി വന്നോട്ടെ.
അതാ അമ്മ വരുന്നു. ഓരോരുത്തർക്കുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു തരാം.
എനിക്ക് നിൽക്കാനൊന്നും വയ്യ, ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഇരുന്നൂടെ മനുഷ്യ?
ആ, ഞാനും എവിടെ ഇരിക്കാം.
ഇതൊക്കെ എങ്ങനെ? ഇത് നിനക്കുള്ളതാ.
ഹായ്, നല്ല പാവ. അപ്പൊ എനിക്കില്ലേ അച്ഛാ? നീ പവനായിട്ട് കളിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞില്ലേ കിച്ചു? അതെങ്ങനെ ശരിയാവും? എനിക്ക് പ്രായമൊന്നും കഴിഞ്ഞിട്ടില്ല, എനിക്കും വേണം.
ചേച്ചിയല്ലല്ലോ ചെറിയ കുട്ടി, ഞാനല്ലേ ചെറിയ കുട്ടി, അത് എനിക്കുള്ളതാ.
നീ ഒന്ന് പൊടി, എനിക്കും തരേണ്ട വരും ഇടയ്ക്കിടയ്ക്ക് കളിക്കാൻ. ചോക്ലേറ്റ് ഒന്നും കൊടുത്തിട്ടില്ല അച്ഛാ, ഈ പാവയെ മാത്രം കൊടുത്തിട്ടുള്ളൂ.
നീ വിഷമിക്കാതെ കിച്ചു, എല്ലാവർക്കും എല്ലാതും കൊണ്ടുവന്നിട്ടുണ്ട്.
ഹായ്, നല്ല ബാബ, thank you അച്ഛാ.
ഇത് കിച്ചു നീ പറഞ്ഞ ഹാറ്റ്.
ഹായ്, thank you അച്ഛാ.
ചേച്ചിക്കും കിട്ടിയില്ലേ, ഇപ്പൊ സന്തോഷമായില്ലേ?
ഞാനിപ്പോ തന്നെ ഇതെന്റെ തലയിൽ വെക്കട്ടെ. മുത്തശ്ശി മുത്തശ്ശ, എങ്ങനെയുണ്ട് എന്നെ കാണാൻ? അമ്മേ സൂപ്പറാണോ? ഇങ്ങനെ നോക്കൂ, എങ്ങനെയുണ്ട് എനിക്കെന്റെ ഹാറ്റ്?
ആ ചേച്ചി കിടക്കി.
Thank you thank you. എവിടെ അച്ഛൻ ഞങ്ങളുടെ ചോക്ലേറ്റ്? ചോക്ലേറ്റ് ഒക്കെ ഉണ്ട് കിച്ചു, നീ വിഷമിക്കാതെ. അച്ഛനും അമ്മമ്മക്കും എന്താ കൊടുക്കട്ടെ അച്ഛൻ?
ഇതാ അമ്മേ, അമ്മയ്ക്കൊരു സാരിയാണ്.
അച്ഛമ്മ, അച്ഛമ്മക്ക് കോളടിച്ചല്ലോ.
എന്തിനാ മോനെ എനിക്ക് സാരിയൊക്കെ? ഞാൻ ഈ ഒരു കളറല്ലേ ഉടുക്കൂ, അത് നിനക്കറിയുന്നതല്ലേ.
അമ്മ എന്തിനാണ് എപ്പോഴും ഈ കളർ തന്നെ ഉടുക്കുന്നത്? ഒന്ന് മാറ്റി ഉടുത്ത് നോക്കൂ.
അത് തന്നെ അമ്മേ, ഇത് പിടിക്കൂ, ഞാൻ കൊണ്ടുവന്നതല്ലേ.
അത് തന്നെ അവൻ കൊണ്ടുവന്നതല്ലേ, നീ മേടിച്ചോ.
എടുക്ക്.
ഇത് കൊടുക്കും അമ്മക്ക് സുഭദ്ര. എന്താ അമ്മേ, അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല ചന്തമുണ്ട്, എനിക്കിഷ്ടപ്പെടാ.
മുത്തച്ഛനൊന്നും കൊടുന്നില്ല അച്ഛാ.
എല്ലാവർക്കുമുണ്ട്. അച്ഛനക്കൊതാ ഒരു മുണ്ട്.
എന്തിനാ കുട്ടി, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല.
ഞങ്ങളുടെ ചോക്ലേറ്റ് എടുക്കൂ അച്ഛ.
അതെ അതെ, ഞങ്ങൾക്ക് കൊതി സഹിക്കാൻ വയ്യാതായിരിക്കും അച്ഛാ.
വേഗം എടുത്തു കൊടുക്കൂ. എത്ര നേരമായി ആ കുട്ടികൾ ചോക്ലേറ്റ് ചോക്ലേറ്റ് പറഞ്ഞ് കരയുന്നു.
ഇതാ നിങ്ങൾക്കുള്ള ചോക്ലേറ്റ്.
ഹായ്, ഇത്രേ ഉള്ളൂ അച്ഛാ.
ഇനിയുമുണ്ട്. അമ്മയുടെ കൊടുക്കാം. രണ്ടുപേർക്കും അമ്മ പങ്കുവെച്ചു തരും.
അത് വേണ്ട അച്ഛാ, ഞങ്ങൾ എടുത്തോണ്ട്.
അതെ അച്ഛ, ഞങ്ങൾ എടുത്തോളാം. അത് ശരിയാവില്ല, രണ്ടും നല്ല തല്ലായിരിക്കും ഇവിടെ. ഞാൻ തരുന്നുണ്ട്.
അമ്മ തരും മക്കളെ. നേരം എത്രയായെന്ന് വെച്ചിട്ടാ. എല്ലാവരും പോയി ഉറങ്ങാൻ നോക്ക്. നാളെ സ്കൂളുള്ളതല്ലേ.
അതിന് ഇനി ഒരാഴ്ചത്തേക്ക് ഞങ്ങൾ സ്കൂളിൽ പോകുന്നില്ല മുത്തശ്ശി.
അയ്യടാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. വേഗം പോയി കിടക്കാൻ നോക്കി, നാളെ സ്കൂളിൽ പോകേണ്ടതാ.
ഇനി എല്ലാവരും പോയി കിടക്കാൻ നോക്കൂ. ബാക്കിയുള്ളത് ഇവിടെ തന്നെ ഉണ്ടാവും.
ശരി അച്ഛാ, എങ്കിൽ ഞങ്ങൾ പോയി കിടക്കട്ടെ.
പിന്നെ അച്ഛാ, ഞങ്ങൾ നാളെ സ്കൂളിൽ പോകുന്ന കാര്യം ഒന്നുകൂടി ആലോചിക്കട്ടോ.
ഈ മക്കളുടെ ഒരു കാര്യം, വേഗം പോയി കിടക്കുക. അത് നമുക്ക് നാളെ ആലോചിക്കാം.
ആ അച്ഛനക്ക് പറ്റിയ മക്കൾ തന്നെ.